ഹായ്, അസ്സലാമു അലൈക്കും. ഇത് സൗദി ബോർഡറാണ് അല്ലേ? ഏകദേശം സ്ഥലത്തിന്റെ പേരെന്താണ്?
അൽ അമ്രിയ.
അല്ല അമ്രിയ. ആ കണ്ടോ, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ. നാട്ടിലെ പോലെ തന്നെ. നല്ല കാറ്റാണ്, സംസാരിക്കുമ്പോ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെന്താ, ഖത്തറിൽ നാട്ടിൽ പോകണമെന്ന് പറയുമ്പോ ഇങ്ങോട്ട് വന്നാൽ മതി. അതന്നെ അങ്ങനെ കണ്ടില്ലേ നിങ്ങള്? ഇവിടെ ആടിന്റെയും ഒട്ടകത്തിന്റെയും ഫാമുണ്ട്. നമ്മുടെ നാട്ടിലെ ആട് ജീവിതമൊക്കെ ഇറങ്ങി ഭയങ്കര ഫേമസ് അല്ലേ? ഇവിടെ ആടിന്റെ മാർക്കറ്റിലോട്ട് പോണേ, ഒട്ടകത്തിന്റെ മാർക്കറ്റുണ്ട്. അപ്പൊ ഒട്ടകത്തിന്റെ പാൽ കുടിക്കണം ഫ്രഷ് ആയിട്ട് ചൂടോടുകൂടി. അത് കുടിച്ചു കഴിഞ്ഞാൽ വയറിന് നല്ല സുഖം എന്ന് പറയണേ. നമ്മളെ വയറിലെ വിഷാംശങ്ങളൊക്കെ പോകുമെന്ന് പറയണേ. ഇൻഷാല്ല നിങ്ങൾ ട്രൈ ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇൻഷാല്ല.
അപ്പോൾ ഞങ്ങളിപ്പോൾ സൗദി ബോർഡറിലെ ഫാം ഹൗസിലാണുള്ളത് നമ്മുടെ കൂട്ടുകാരൻ്റെ. അപ്പോൾ ഉച്ചയ്ക്ക് ഇവിടെ ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. നല്ല മട്ടൻ മജ്ബൂസൊക്കെ ആയിരുന്നു.
ഒരു മൊത്തത്തിലൊരു ആടിനെ പുഴുങ്ങിയിട്ട് തന്നു,
അതാ ഒരു മൊത്തം ആടിനെ പുഴുങ്ങി ഞങ്ങൾക്ക് വെച്ച് തന്നു. അത് പിള്ളേരെ കടിച്ച് കയറ്റി അന്ന് കണ്ട ഞാൻ വീഡിയോ കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും.
അത് വേണ്ട, അത്ര നല്ല വേണ്ട.
ഓക്കെ. ആ ഇപ്പോൾ ഞങ്ങളിങ്ങനെ തോട്ടത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ ഒട്ടകത്തിന്റെ പാല് കുടിക്കാൻ വേണ്ടി പോവാണ്, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഓക്കെ. ആ ഒട്ടകത്തിനെ കറക്കാൻ പോണേ. അല്ല ഒട്ട. ഓക്കെ.
കണ്ടോ, ഒട്ടകം ഫാമാണ്. ഒട്ടകത്തിന്റെ അടുത്ത് പോയി. ഇനിയിപ്പൊ കുറെ ഒട്ടകം ഉണ്ടെന്ന് പറയുന്നുണ്ട് ഇവിടെ. അതിലൊരു ഒട്ടകം, ഒട്ടകത്തിന്റെ കൂന് നോക്കി നിങ്ങള് അല്ലേ? അതിന്റെ മുകളിലാണ് വെള്ളം കെട്ടി നിർത്താണ്ട് അവർ കഴിവ് പടച്ചോൻ കൊടുത്തേക്കണേ. ഒരു ചുണ്ട് നോക്കി കള്ളിമുൾച്ചെടി അടിച്ചിടാണ്ട് കഴിവും കൊടുത്തിട്ടുണ്ട്. കമ്പിവേലി ഉണ്ട് കേട്ടാ അസലേ. ഇത് ഇവിടുത്തെ തോട്ടങ്ങളാണ്, എന്തോ ചെടികളൊക്കെയാണിത്. ഒട്ടകത്തിനും അവർക്ക് ഭക്ഷണം കൊടുക്കണ എന്തോ സെറ്റപ്പാണ്. ഇതിപ്പോ സവാള ഉള്ളി എന്തോ ആണ്, അതിന്റെ കൃഷിയാണത്. സവാള ഉണ്ട്, സവാള അടിയിലേക്ക് കാണാം സവാളയൊക്കെ. സവാള തോട്ടം. ഞാൻ ഖത്തറിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. ഇത് ബജ്ജി മുളകാണ്, ബജ്ജി മുളക്, പിന്നെ ക്യാബേജുകള്,
തക്കാളി കളിയാ. സലാഡിന്റെ മുളക്.
പിന്നെ തക്കാളി ഉണ്ട് ഇവിടെ. ഇതൊക്കെ അടിപൊളിയാണ്. തക്കാളിയാണ് അവിടെ കണ്ടോ.
തക്കാളി ഭൂമിയിൽ സാധനമല്ല, മുകളിലല്ലേ.
ഇത് ക്യാരറ്റാണ് ചെടികളൊക്കെ. ഇത് മല്ലിച്ചപ്പാണ്. മല്ലിച്ചപ്പിന്റെ കൂടുതലാണ്.
സവാള, മല്ലിയില, ഇങ്ങനെ. ഇത് ചെറുചെറാണ്, നമ്മൾ സലാഡിലൊക്കെ കഴിക്കാറുണ്ടല്ലോ. കഴിച്ചിട്ട് ഇത് മട്ടനും ബീഫൊക്കെ കഴിച്ചിട്ട് ഇതങ്ങോട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ കൊഴുപ്പൊക്കെ അങ്ങോട്ട് കുറേയൊക്കെ പൊയ്ക്കോളും. ആ, ഇത് നമ്മളിവിടുന്ന് ഈ കൃഷികൾക്ക് വേണ്ടി വെള്ളം കൊടുക്കുന്നത്. നമ്മൾ ഇക്കിരുന്ന് തുറക്കുകയാണ്. അതിന്റെ ബാക്കിലിരിക്കുന്ന അളിയൻ, അതിന്റെ ബാക്കിൽ അബ്ദുള്ളക്കയുടെ സ്പോൺസർ ഇതിലേക്കാണ് നമ്മൾ വന്നേക്കണേ ഫാമിലി. ഇതിങ്ങനെ നമ്മൾ നാട്ടിൽ കൈവരി കെട്ടിയിട്ട് തിരിക്കാണ്ട സെറ്റപ്പിൽ അങ്ങനെ ഒരുക്കുന്നതാണ്. നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മോട്ടറും ഡയറക്റ്റ് പൈപ്പ് വെച്ച് അടിച്ചോണ്ടിരിക്കില്ലേ. ഇതിപ്പോൾ മൊത്തത്തിൽ മോട്ടോർ വെച്ച് അടിച്ച് കൈവരും വെട്ടി ചില സ്ഥലത്ത് ക്ലോസ് ചെയ്ത് അങ്ങനെ ചെയ്യണവര്. നല്ല പണ്ടത്തെ സിസ്റ്റം തിരിക്കൽ എന്ന് പറയും. എന്താ ഇവിടെ നാടൻ കോഴി കൃഷിയുണ്ട്. നാടൻ കോഴിയുടെ മുട്ടൊക്കെ വാങ്ങിക്കാന്ന് പറയണ്ടായിരുന്നു. അതുകൊണ്ട് പോവാ നമ്മൾ.
നല്ല
ഇത് ചെമ്പരിയാട്ടുകളാണ്. നമ്മൾ കാണുമ്പോൾ തന്നെ ഓടി വരും. നമ്മൾ അവിടെ അടുത്തേക്ക് അടുക്കുമ്പോൾ അവർ ഇങ്ങോട്ട് ഓടി കൊമ്പൊക്കെ പലരും എന്ത് രസമാണ്. പൃഥ്വിരാജ് ആട് ജീവിതത്തിന്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ തന്നെയാണ്. ഇവിടെ കാറ്റ് വന്നിട്ടുണ്ടെങ്കിൽ സംസാരിക്കാനും പറ്റൂല. വീട്ടിലേക്കും കണ്ണിലേക്കും മുഖത്തേക്കൊക്കെ പൊടി അങ്ങോട്ട് അടിച്ച് കയറുകയാണ്. ഇരുന്നപ്പോൾ തന്നെ എന്തൊരു പൊടിയായിരുന്നു. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഇത് ഗൈസ്, ഇവിടെ തക്കാളി പറിക്കാണ്. നമ്മൾ ദോഹയിലേക്ക് കൊണ്ടുപോകാൻ ഫ്രഷ് സാധനം, ഫ്രഷ് സാധനം മാത്രം പറിക്കണം.
മാത്രം മാത്രം മതി.
പറിക്കുന്നതാണ്. അനു നോക്കിയേ.
കഴിഞ്ഞാമത്തെ കുഞ്ഞിക്കാരത്ത്.
ഇല്ല, ഇതും കൂടി ഉണ്ട്. ആ, കഴിക്കാൻ കഴിക്കാൻ അനു കൊടുത്തോ. തിരിച്ചു പോവേണ്. ഒട്ടകപ്പാല് കുടിക്കാന്ന് വിചാരിച്ചു വന്നാണ്, പക്ഷേ ഒട്ടകപ്പാല് കിട്ടിയില്ല. അത് മഗ്‌രിബിന് ശേഷമാണ്, 6 മണിക്ക് ശേഷമാണ് അത് കറന്നു കൊടുക്കുള്ളൂ ഒട്ടകത്തെ. അത്ര ആ നേരം വെയിറ്റ് ചെയ്യാൻ ടൈമില്ല നമ്മളെ മുമ്പിൽ. ദോഹയിലെത്തണം. അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവാണ് കേസ്. ഇൻഷാ അല്ലാ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ എന്തായാലും ഒട്ടകപ്പാല് കുടിക്കാം. ആ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്.